പാർട്ടിയിൽ മന്ത്രിസ്ഥാനം മാറുന്ന ചർച്ച നടന്നിട്ടില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കോഴിക്കോട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. 2.5 വർഷത്തിന് ശേഷം മാറിക്കൊടുക്കണമെന്ന കരാറില്ലെന്നും പാർട്ടി നിലപാട് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്ക് ഇത് സംബന്ധിച്ച നിലപാട് ഇന്നലെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനപ്പുറവും ഇപ്പുറവും പറയാൻ എനിക്കില്ല. കാരണം പാർട്ടി പ്രസിഡന്റിന്റെ അഭിപ്രായമാണ്. ആ അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യവും എനിക്കറിയില്ല, എനിക്ക് പറയാനുമില്ല. ഇങ്ങനെയൊരു ചർച്ചയോ ആലോചനയോ ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് നിലപാടിൽ നിന്ന് ഒരു വ്യത്യാസവും വരുത്തി പറയാൻ എനിക്കുമില്ല. അദ്ദേഹം പറഞ്ഞ നിലപാടാണ് എന്റെ നിലപാട്. ഇന്നലെ അദ്ദേഹം പറഞ്ഞല്ലോ, അങ്ങനെ ഒരു വിഷയമേ ഇപ്പം ഞങ്ങളെ മുമ്പിലില്ല. ഞങ്ങളെ മുമ്പിലില്ലാത്തൊരു പ്രശ്നം നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിന് ഉത്തരം പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നപ്പോൾ വിശദീകരണം നൽകിയിട്ടുണ്ട്. ആ വിശദീകരണത്തിന്റെ അപ്പുറവും ഇപ്പുറവും പറയാൻ ഒരു കാര്യവും ഇപ്പോഴില്ല. അങ്ങനെ ഒരു പുതിയ കാര്യങ്ങളുമില്ല. മറ്റെന്തെങ്കിലും സംശയവും എനിക്കില്ല. അദ്ദേഹത്തിലും പാർട്ടിയിലും എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്.